തലയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്ന കൊടും ക്രിമിനലും തീവ്രവാദിയുമായ ഭീകരൻ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരെ സുരക്ഷാസേന വധിച്ചിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ഉൾവനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ സുരക്ഷാസേന അടക്കം വലിയ തോതിൽ തിരച്ചിൽ നടത്തി വരികയാണ്. തിരച്ചിലിൽ വൻ ആയുധശേഖരങ്ങൾ കണ്ടെടുത്തതായും സുരക്ഷാസേന വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നിരോധിത തീവ്രവാദ സംഘടനയായ പീപ്പിൾസ് ലിബറേഷൻ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഉന്നത കമാൻഡറെയാണിപ്പോൾ പോലീസ് ഈ ഒരു ഏറ്റുമുട്ടലിൽ വധിച്ചിരിക്കുന്നത്. മാർട്ടിൻ കൊർക്കെറ്റ എന്ന ഭീകരനെയാണ് ഇപ്പോൾ സുരക്ഷാ സേന, അതായത് പോലീസ് സേന വധിച്ചത്. എല്ലാ തീവ്രവാദികളെയും മാവോയിസ്റ്റുകളെയും ഈ ഭൂമുഖത്ത് തന്നെ ഇന്ന് ഇല്ലാതാക്കുമെന്ന അമിത്ഷായുടെ വാക്കുകളെ ദിനം പ്രതി അവർ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാംദാര പ്രദേശത്ത് ഇയാളുടെ സാന്നിധ്യത്തെക്കുറിച്ച് പോലീസ് സംഘടനകൾക്ക് വിവരം ലഭിക്കുകയായിരുന്നു. പോലീസ് അവിടെ എത്തിയപ്പോഴേക്കും ഇയാളുടെ മറ്റും ഇയാളും മറ്റു ഭീകരരും പോലീസ് സംഘടനകൾക്ക് നേരെ വെടിയുതിർക്കാൻ തുടങ്ങുകയും തുടർന്ന് നടത്തിയ തിരച്ചിൽ അല്ലെങ്കിൽ മറ്റ് തിരിച്ചടിയിൽ ഇയാൾ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ഇയാളുടെ പക്കൽ നിന്നും ഒരു പിസ്റ്റൾ കണ്ടെടുക്കുകയും ചെയ്തു. നേരത്തെ തന്നെ ജൂലൈ ഇരുപത്തിയാറിന് ഗുംല ജില്ലയിൽ നിരോധിത സംഘടനയായ ജാർഖണ്ഡ് ജാൻ മുക്തി പരിഷത്തിലെ മൂന്ന് തീവ്രവാദികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഏറ്റുമുട്ടലിൽ വെടിവെച്ച് കൊല്ലുകയും ചെയ്തിരുന്നു. തീവ്രവാദ സംഘത്തിന്റെ നീക്കങ്ങളെക്കുറിച്ച് പോലീസിന് പ്രത്യേക വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റുമുട്ടൽ നടന്നത്. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്ത് നിന്ന് സുരക്ഷാ സേന ഒരു എ കെ ഫോർട്ടി സെവൻ റൈഫിലും മറ്റു രണ്ട് റൈഫിലുകളും കണ്ടെടുത്തതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഓടിപ്പോയ മറ്റ് തീവ്രവാദികൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയ രണ്ട് ഭീകരരെയാണ് ഇപ്പോൾ സുരക്ഷാ സേന കാലപുരിക്ക് അയച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഏറ്റുമുട്ടലിൽ തന്നെ ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലാണ് സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നത്. ഏറ്റുമുട്ടലിൽ വെടിയേറ്റ രണ്ട് ഭീകരരെ സുരക്ഷാ സേന കീഴ്പ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇവർ കൊല്ലപ്പെട്ടു എന്നതിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല എന്നതായിരുന്നു വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. അതിർത്തിയിൽ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടലുണ്ടായത്. മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കാശ്മീരിലെ ലിത്വാസിൽ സൈന്യവും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരരെയാണ് സുരക്ഷാ സേന വധിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ അടക്കമുള്ളവരെയായിരുന്നു ഓപ്പറേഷൻ മഹാദേവ് എന്ന പേര് നൽകിക്കൊണ്ട് സൈനിക നടപടിയിലൂടെ തന്നെ വധിച്ചത്. ഇവരും അല്ലെങ്കിൽ ഇതുവരെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൂഞ്ച് ജില്ലയിൽ ചൊവ്വാഴ്ച, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി വൈകുന്നേരം ദേഗ്വാർ സെക്ടറിലെ മൾട്ടിവേയിൽ പ്രദേശത്ത് തീവ്രവാദികൾ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുകയാണെന്നാണ് ഇന്ത്യൻ സുരക്ഷാ സേന കണ്ടെത്തിയത്. ഇതിനുശേഷം ഏറ്റുമുട്ടൽ ആരംഭിക്കുകയായിരുന്നുവെന്നും അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറിയവർക്ക് കേന്ദ്രമന്ത്രി അമിത്ഷാ കടുത്ത മുന്നറിയിപ്പാണ് നൽകിയത്. ഇന്ത്യൻ അതിർത്തി കടന്നെത്തുന്നവരെ, അതായത് ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറുന്ന ഭീകരരെ തീർത്തു കളയുമെന്ന മുന്നറിയിപ്പായിരുന്നു അമിത്ഷാ നൽകിയത്. അതിർത്തി കടന്നു വരാൻ ശ്രമിച്ചാൽ മരണമായിരിക്കും അവർക്കുണ്ടാകുക. ഭീകരർക്കെതിരെ ഇന്ത്യയുടെ നിലപാട് ഇന്ത്യ പലതവണ വ്യക്തമാക്കുകയും ചെയ്തതാണ്. മാത്രമല്ല, ഇന്ത്യയിൽ കയറി വിളയാടാൻ നിന്നാൽ ഭീകരർ ഇനി വലിയ തിരിച്ചടിയാകും, ഭീകരർ അവരെ വധിക്കുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമെന്നും അത് ലോകരാജ്യങ്ങൾ സാക്ഷ്യം വഹിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതായത് ഇങ്ങോട്ടേക്ക് ചൊറിയാൻ വരുന്നവരെ അങ്ങോട്ടേക്ക് മാന്തുക എന്നത് എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ആക്രമണത്തിന് ഇന്ത്യക്കെതിരെ മുതിർന്നാൽ മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും പ്രതീക്ഷിക്കരുതെന്നായിരുന്നു അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ തന്നെ സഭയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടെ അമിത്ഷാ ഓപ്പറേഷൻ മഹാദേവിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും രാജ്യത്തിനു വേണ്ടി സൈന്യത്തിന് നന്ദി പറയുകയും ചെയ്യുകയും ചെയ്തിരുന്നു. News desk Karma News.